നാൽപ്പത്തിയേഴാം പിറന്നാൾ ദിനത്തിൽ പ്രിയതാരം മഞ്ജു വാര്യർക്ക് ആശംസാ പ്രവാഹം. സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം മഞ്ജുവിന് ആശംസകൾ അറിയിച്ചു. പിറന്നാൾ ദിനത്തിൽ ജപ്പാനീസ് ലുക്കിലുള്ള ഫോട്ടോ മഞ്ജു പങ്കുവച്ചിട്ടുണ്ട്. പിറന്നാൾ ദിനത്തിൽ നിരവധി പേർ ആശംസ അറിയിച്ചപ്പോഴും ആരാധകർ നോക്കിയത് മഞ്ജുവിന്റെ ഏക മകളായ മീനാക്ഷി ആശംസ അറിയിച്ചോ എന്നാണ്. അച്ഛൻ ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ മുടങ്ങാതെ ആശംസാ പോസ്റ്റിടുന്നയാളാണ് മീനാക്ഷി. എന്നാൽ അമ്മയുടെ പിറന്നാളിന് പോസ്റ്റുകളൊന്നുമില്ല. പൊതുവെ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി ഒരു പോസ്റ്റും പങ്കുവയ്ക്കാറില്ല. ഈയടുത്താണ് മീനാക്ഷിയും മഞ്ജുവും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തത്. അതിനാൽ ആശംസ അറിയിച്ച് പോസ്റ്റിടുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. കാവ്യമാധവനും സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി പിറന്നാൾ ആശംസ അറിയിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്നത്. ദിലീപിനോടൊപ്പം നിൽക്കാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം. മഞ്ജു ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. മീനാക്ഷി എന്തുകൊണ്ട് മഞ്ജുവിനൊപ്പം പോയില്ലെന്ന ചോദ്യം അന്ന് വന്നിരുന്നു. മകൾ അച്ഛനോടൊപ്പം സുരക്ഷിതയും സന്തോഷവതിയുമാണെന്ന് തനിക്കറിയാമെന്ന് വിവാഹമോചന സമയത്ത് പുറത്തുവിട്ട പ്രസ്താവനയിൽ മഞ്ജു വാര്യർ വ്യക്തമാക്കിയതാണ്. മീനാക്ഷി തിരിച്ചുവന്നാൽ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടെന്ന് സുഹൃത്തായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി നേരത്തെ വ്യക്തമാക്കിയതാണ്. മഞ്ജുവല്ല മകളെ ഒപ്പം കൂട്ടാതിരുന്നത്, വരുന്നില്ലെന്ന് മീനാക്ഷി ഉറപ്പിച്ചു പറഞ്ഞതാണെന്നും ഭാഗ്യലക്ഷ്മി അന്ന് വെളിപ്പെടുത്തി. അച്ഛനായിരുന്നു മീനാക്ഷിയുടെ ഹീറോയെന്നും അവർ പറഞ്ഞു. മഞ്ജു വാര്യരെ ഇഷ്ടപ്പെടുന്ന നിരവധി പേരാണ് മഞ്ജുവിന് ഇന്നേ ദിവസം പിറന്നാൾ ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. പ്രിയതാരം മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിനം ആഘോഷമാക്കുകയാണ് പ്രിയപ്പെട്ടവരും. നിരവധി പേർ താരത്തിന് ആശംസകൾ അറിയിച്ചു. സിനിമയേക്കാൾ നാടകീയമാണ് മഞ്ജു തന്റെ ജീവിതത്തിൽ പിന്നിട്ട പാതകളെന്ന് ആരാധകർ പറയാറുണ്ട്. കരിയറിൽ തിളങ്ങി നിന്ന കാലത്താണ് പത്തൊൻപത് വയസ്സിലെ വിവാഹം, അഭിനയരംഗത്ത് നിന്നുള്ള പിന്മാറ്റം, ദിലീപുമായുള്ള വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പിന്നീട് വേർപിരിയൽ, സിനിമാ രംഗത്തേക്കുള്ള ശക്തമായ തിരിച്ചുവരവ് തുടങ്ങി പല ഘട്ടങ്ങൾ മഞ്ജു ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ഇന്ന് ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് മഞ്ജു. കോടികൾ പ്രതിഫലമായി ലഭിക്കുന്ന നടി. ലളിത ജീവിതം നയിക്കുന്ന ആളാണെങ്കിലും വലിയ ആസ്തി മഞ്ജുവിനുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പെറ്റമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അമ്മയ്ക്കൊരു പിറന്നാൾ ആശംസ അറിയിച്ചെന്ന് വെച്ച് മീനാക്ഷിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. പകരം മഞ്ജു വാര്യർക്ക് അത് എത്രമേൽ ആശ്വാസമായിരിക്കും, എത്രമേൽ സന്തോഷമായിരിക്കും. പുറമെ എത്രയൊക്കെ ചിരിച്ചു കളിച്ച് സന്തോഷത്തോടെ നിന്നാലും ആ അമ്മ മനം തേങ്ങുന്നുണ്ടാകും തന്റെ മകളെക്കുറിച്ചോർത്ത്. മറ്റൊന്നും അവർ കാര്യമാക്കില്ല. പക്ഷേ മകൾ കൂടെ ഇല്ലാത്തത് അതവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവും. അമ്മയും മകളും എത്രയും പെട്ടെന്ന് തന്നെ ഒന്നാകട്ടെ എന്നും അമ്മയുടെ മനസ്സ് കാണാൻ മീനാക്ഷിക്ക് സാധിക്കട്ടെ എന്നുമാണ് ആരാധകർ കമൻസുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. മഞ്ജു വാര്യരെ സ്നേഹിക്കുന്ന നിരവധി ആളുകളാണ് മഞ്ജുവിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ഭാഗ്യദേവതയാണെന്നും അതിനുശേഷം ദിലീപിന് ഒരുപാട് നഷ്ടങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളതെന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.